ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. നമ്മുടെ ലാലേട്ടന്റെ ഏറ്റവും അടുത്ത ഫ്രണ്ടാണ് അല്ലെങ്കിൽ ഈ major ravi അല്ലേ. അപ്പം major ravi ഈ എമ്പുരാൻ ഇറങ്ങിയ സമയത്ത് ആദ്യം major ravi ഒരു പ്രസ്താവന നടത്തിയിരുന്നു. അതായത് ഇന്ത്യൻ സിനിമയിൽ ഇതുപോലൊരു സിനിമ ഇനി വരുത്തില്ല, അല്ലെങ്കിൽ ഇതുപോലൊരു മേക്കിംഗ് ഇനി ഉണ്ടാകില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ രീതിയിൽ ഗീർവാണമൊക്കെ മുഴക്കി തിരിച്ചിറങ്ങി വരുന്ന വഴിക്കാണ് സംഘപരിവാർ തന്നെ ഈ മേജർ രവിയൊക്കെ കുറെ വിമർശിച്ചു, mohanlal-നെയും പൃഥ്വിരാജിനെയൊക്കെ വിമർശിച്ചിട്ടുള്ള ഒരുപാട് പോസ്റ്റുകൾ വന്ന ആ സിനിമയ്ക്കെതിരെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അതിനുശേഷം പൃഥ്വിരാജിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് നമ്മുടെ മേജർ മാമൻ രംഗത്ത് വന്ന് ലാസ്റ്റ് നമ്മുടെ മല്ലികാ സുകുമാരനെ എടുത്തിട്ട് വലിച്ചു കീറി ഭിത്തിയിൽ ഒട്ടിച്ചൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പം mohanlal ഫാൻസുകാർ ഈ പറയുന്ന നമ്മുടെ മേജർ മാമനെ എടുത്തിട്ടൊന്ന് ഊക്കിയിരുന്നു. അപ്പം തിരിച്ച് അതേ നാണയത്തിൽ തന്നെ ഒരു ഊക്ക് അങ്ങോട്ടും കൊടുത്തിരുന്നു. ഉമാച്ചായ എന്ന് പറയുന്ന ഒരു ഫേസ്ബുക്ക് പേജുണ്ട്, ലാലേട്ടൻ്റെ ഫോട്ടോ വെച്ചിട്ടുള്ളൊരു പേജാണ്. ആ ഒരു പേജിനകത്ത് നിങ്ങൾ പോയി നോക്കിക്കഴിഞ്ഞാൽ ഇത്രത്തോളം നിലവാരമില്ലാത്ത ഒരു ഫാൻസ് പേജ് എൻ്റെ ഈ ലൈഫിൽ ഞാൻ കണ്ടിട്ട്. കാരണം മമ്മൂക്ക എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനെ എടുത്തു വെച്ചുകൊണ്ട് അതിനകത്ത് വികൃതമായി കാണിക്കുകയും വളരെ മോശമായിട്ടുള്ള പദപ്രയോഗങ്ങളൊക്കെ നടത്തുന്ന ഒരാളാണ്. കാരണം ലാലേട്ടനെ പോലുള്ള ഒരു വലിയൊരു നടൻ്റെ ഫാൻസ് ആണെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഫോട്ടോയും വെച്ചുകൊണ്ട് ഇമ്മാരി തെമ്മാടിത്തരവും കോമാളിത്തരവും കാണിക്കുമ്പം അത് ആ നടനെ കൂടെ ബാധിക്കുന്നതാണ് എന്നുകൂടെ ഒന്ന് മനസ്സിലാക്കുക. ഞാനിപ്പോൾ ഓരോ വീഡിയോകൾ ചെയ്യുമ്പോഴത്തേക്ക് അതിനകത്ത് സത്യസന്ധമായിട്ടുള്ള കാര്യം പറയുമ്പോഴും ഈ പറയപ്പെടുന്ന വേട്ടാവളിയും ഫാൻസുകാർ വന്നിട്ട് നമ്മളെ തെറി വിളിക്കും. അപ്പം നമ്മുടെ പിടിവിട്ട് പോകും, നമ്മൾ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോകും. എന്താണെങ്കിലും നമ്മുടെ മേജർ മാമൻ നമ്മുടെ മമ്മൂക്കാക്ക് ഈ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായ സമയത്ത് ഇത്തരത്തിലുള്ള ഒരുപാട് കമൻറ്റുകൾ, കാരണം പുള്ളി അങ്ങ് തീർന്നു പോകട്ടെ, അല്ലെങ്കിൽ ഇനി മലയാള സിനിമയിലേക്ക് തിരിച്ചു വരില്ല എന്നൊക്കെ പറഞ്ഞ് അധിക്ഷേപിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്ത ഫാൻസുകാരും നമ്മുടെ കേരളത്തിലുണ്ട്. ഞാനത് പേരെടുത്ത് പറയേണ്ട കാര്യമൊന്നുമില്ല. അത് നിങ്ങൾക്ക് നിങ്ങളുടെ യുക്തിക്ക് നിങ്ങളുടെ കോമൺ സെൻസ് വെച്ച് ചിന്തിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇത്തരത്തിൽ കമൻ്റ് ഇടാനും അല്ലെങ്കിൽ ഇത്തരത്തിൽ മോശം പ്രവൃത്തി നടത്താനും ആർക്കാണ് സാധിക്കുന്നതെന്നുള്ളത് കേരളത്തിലെ എല്ലാ മലയാളികൾക്കും അറിയാം. അപ്പോൾ നമുക്കെന്തായാലും മേജർ മാമൻ്റെ ഈ ഒരു വീഡിയോ ഒന്ന് കണ്ടിട്ട് പെട്ടെന്ന് വരാം.
എനിക്ക് ഇപ്പം mohanlal-നെ താങ്ങി പിടിച്ച് നടന്നു എന്ന് പറഞ്ഞിട്ട് എനിക്കൊന്നും കിട്ടാനില്ല. എനിക്കത് ഒന്നും ചെയ്തില്ലെങ്കിലും എനിക്കൊന്നുമില്ല. ഞാൻ ജീവിക്കുന്നത് എൻ്റേതായിട്ടുള്ള ലൈനിലാണ്. എനിക്ക് എൻ്റേതായിട്ടുള്ള വരുമാനങ്ങളുണ്ട്. ഞാൻ അദ്ദേഹത്തെ വെച്ച് ജീവിക്കുന്നില്ല, ഞാൻ അദ്ദേഹത്തിന് വേണ്ടി ജീവിക്കുന്ന ഒരാളാണ്. രണ്ടും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. അപ്പം അത് ഇനിയും ഈ ഫാൻസ് മനസ്സിലാക്കിയാൽ നിങ്ങളെപ്പോലെ മൂപ്പരൊരു പടം വരുമ്പോൾ 10 ടിക്കറ്റ് കിട്ടി, എനിക്കതൊന്നും വേണ്ട. എനിക്കൊരു mohanlal എന്നുള്ളത് എൻ്റെ മനസ്സിനകത്ത്. ഇപ്പം മമ്മൂക്കയ്ക്ക് ഇപ്പം സുഖമില്ലാതിരുന്നത് എനിക്ക് ഭയങ്കരമായിട്ട് വിഷമമുണ്ടായിട്ടുള്ളൊരു സംഭവമാണത്, മമ്മൂക്ക ഇതായിപ്പോയി എന്നുള്ളത്. കാരണം മമ്മൂക്കയായിട്ട് എപ്പോഴും ഒരു ഡിസ്റ്റൻസ് വയ്ക്കുന്ന ആളാണ്. കാരണം എന്താ പറയുക, വയസ്സ്, ആ റെസ്പെക്റ്റ്. mohanlal-നെ പോലെ എനിക്ക് പോയിട്ട് കളിതമാശ പറയാൻ പറ്റില്ല. അതവിടെ വരുന്ന സമയത്ത് ആയിക്കാം.
പക്ഷെ അദ്ദേഹത്തിന് സുഖമില്ല എന്ന് പറയുന്ന സമയത്ത് ഇവിടെ ചിലവന്മാർ ക്രിട്ടിസൈസ് ചെയ്തപ്പം I really felt bad, I shouted. അപ്പോൾ എൻ്റെ ചില ലൈക്കിങ്ങും ഡിസ്ലൈക്കിങ്ങും ഒക്കെ ഇങ്ങനെ തന്നെയാണ്.
ലാലേട്ടനെ വെച്ച് മൂന്നോ നാലോ സിനിമ എടുത്തിട്ടുള്ള ഒരു സംവിധായകൻ കൂടിയാണ് ഈ major ravi. അപ്പം മേജർ രവിക്കെതിരെ സമൂഹ മാധ്യമങ്ങളിൽ ഫാൻസുകാരുടെ ഒരു സൈബർ ആക്രമണം ഉണ്ടായിരുന്നു. അപ്പം അതിനെക്കുറിച്ചിട്ട് ഒരു ഇന്റർവ്യൂ നൽകുന്ന സമയത്താണ് ഇത്തരത്തിലൊരു പരാമർശം പുള്ളിക്കാരൻ നടത്തിയിരിക്കുന്നത്. അത് ആർക്കെതിരെയാണെന്നുള്ളത് ഈ വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങൾക്ക് മനസ്സിലായി കാണുമായിരിക്കും. പിന്നെ മമ്മൂക്കായുമായി ബന്ധപ്പെട്ടിട്ട് വന്നിട്ടുള്ള ഇഷ്യൂസ്, അതിനകത്തും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് വൃത്തികെട്ട കമൻറ്റുകൾ ഇങ്ങനെ പലരുടെയും ഭാഗത്തുനിന്നുണ്ടായി. മമ്മൂക്ക എന്ന് പറയുന്ന ആ മഹാ മനുഷ്യനെ ഇനി തിരിച്ചു വരില്ല എന്ന് വരെ പറഞ്ഞിട്ടുള്ള ആൾക്കാർ. കാരണം അവരൊന്നും മനുഷ്യരല്ല. കാരണം മനുഷ്യനായി പിറന്നവർക്ക് ദൈവം തമ്പുരാൻ്റെ ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങളുണ്ടാകും. അതിനെയൊക്കെ അതിജീവിച്ച് മുന്നോട്ട് വരുന്ന ഈ ഒരു മനുഷ്യൻ ഇന്നിപ്പം ഈ പറഞ്ഞിട്ടുള്ളവർക്കും അല്ലെങ്കിൽ ഇവർക്കെല്ലാം ഒരു എന്താ പറയുക, ഒരു മറുപടി തന്നെയാണ് നമ്മുടെ മമ്മൂക്ക കൊടുത്തത്. നെക്സ്റ്റ് വീക്കിൽ മഹേഷ് നാരായണൻ്റെ ചിത്രത്തിൽ ജോയിൻ ചെയ്യാനായിട്ട് എത്തും എന്നുള്ള വാർത്തയും വരുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ കമൻറ്റുകൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.